നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. രാഷ്ട്രപതി തിരിച്ചയച്ച ബില്ലുകൾ ഭേദഗതികളോടെ വീണ്ടും നിയമസഭയിൽ കൊണ്ടുവരാൻ pinarayi സർക്കാർ ഒരുമിച്ചാൽ അത് രാജ്യ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് കണ്ടെത്തി അക്കാര്യം രാഷ്ട്രപതിയെ governor അറിയിക്കും. 6 മാസത്തിൽ താഴെ മാത്രം അധികാര പരിധിയുള്ള കേരള സർക്കാരിന് ഇത് കനത്ത ആഘാതമായി മാറുമെന്നാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഫെഡറൽ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചതിന്റെ പേരിൽ Pinarayi ക്ക് കാലാവധി തികയ്ക്കാൻ കഴിയാതെയും വന്നേക്കാം. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ വലിയ വിള്ളൽ സംഭവിക്കാൻ ഇത് കാരണമായേക്കാം. അതേസമയം pinarayi ഇതിന് ഒരു മറുമരുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വോട്ടർ പട്ടിക അട്ടിമറിക്കെതിരെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിപക്ഷ പ്രതിഷേധത്തോടുള്ള കേരള CPM-ന്റെ സമീപനം ജാഗ്രതയോടുകൂടിയാണ്. ദേശീയ തലത്തിൽ പ്രതിഷേധത്തോടൊപ്പം തന്നെ നിൽക്കുമെങ്കിലും കോൺഗ്രസിന് പിന്നിൽ അണിനിരക്കുകയാണ് എന്ന പ്രതീതി കേരളത്തിൽ ഒഴിവാക്കും. രാഹുലിനെയോ കോൺഗ്രസിനെയോ ഏറ്റെടുക്കാനില്ലെന്നാണ് CPM Kerala നേതൃത്വത്തിന്റെ തീരുമാനം. രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ നീക്കം CPM-നെ പ്രതിസന്ധിയിലാക്കി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് രാഹുൽ നടത്തിയ വാർത്താ സമ്മേളനത്തെ പിന്തുണച്ച് CPM general secretary MA Baby ഉടൻ രംഗത്തെത്തിയെങ്കിലും സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് ആ ഐക്യദാർഢ്യം ഉണ്ടായില്ല. മുഖ്യമന്ത്രിയോ സംസ്ഥാന സെക്രട്ടറിയോ പ്രതികരിച്ചതുമില്ല. പാർട്ടി പത്രക്കുറിപ്പും ഇറങ്ങിയില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് CPM എംപിമാർക്കും ഉൾപ്പെടെ പങ്കെടുത്ത പ്രതിഷേധ മാർച്ചിനെതിരെ നടന്ന ബലപ്രയോഗത്തിലും കേരള നേതൃത്വം മൗനത്തിലാണ്. എംപിമാരായ K രാധാകൃഷ്ണനും ജോൺ ബ്രിട്ടാസും പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. തൃശൂരിലെ വോട്ട് വിവാദം സജീവ ചർച്ചയായിട്ടും മനസ്സ് മാറ്റിയിട്ടില്ല. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവന വന്ന ശേഷവും CPM ഗൗനിച്ചിട്ടില്ല. BJPക്കെതിരെയുള്ള ഈ രാഷ്ട്രീയ നീക്കത്തിന്റെ ചാമ്പ്യൻ കോൺഗ്രസ് ആണ് എന്ന ചിത്രം കേരളത്തിൽ ദോഷം ചെയ്യുമെന്നും പാർട്ടി കരുതുന്നുണ്ട്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിന്റെ രാഷ്ട്രീയ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയ കാര്യം തന്നെയാണ് കേരള നേതൃത്വത്തിന്റെ മനസ്സിൽ. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി തുടരുമ്പോൾ തന്നെ കോൺഗ്രസിന്റെ പിന്നിൽ നിൽക്കുന്ന പാർട്ടിയായി ചിത്രീകരിക്കപ്പെടുന്നു എന്ന നിർദ്ദേശമാണ് അതിൽ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ വോട്ട് കൊള്ള വെളിപ്പെടുത്തലിനെ പിന്തുണച്ച് പൊളിറ്റ് ബ്യൂറോ ഇറക്കിയ പ്രസ്താവനയിൽ രാഹുലിന്റെയും കോൺഗ്രസിന്റെയും പേര് ഒഴിവാക്കി. CPM Kerala ഘടകത്തിന്റെ സമൂഹ മാധ്യമ പേജിൽ ആ PB പ്രസ്താവന പ്രത്യക്ഷപ്പെട്ടെങ്കിലും കേരള നേതൃത്വത്തിലെ പ്രധാനികൾ ആരും പങ്കുവച്ചതുമില്ല. ദേശാഭിമാനിയുടെ ഇന്നത്തെ മുഖപ്രസംഗത്തിലും ആ കരുതൽ പ്രകടമായി. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ CPM നേരത്തെ ആരംഭിച്ച യുദ്ധത്തെ ശരിവെക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പല കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടാകുന്നത് എന്നുമാണ് ദേശാഭിമാനി പറയുന്നത്. അവസാന ഭാഗത്ത് രാഹുൽ ഗാന്ധിയുടെ പേര് പരാമർശിച്ചെന്ന് വരുത്തി വോട്ട് ക്രമക്കേടുകൾക്ക് പേരുകേട്ട പാർട്ടിയാണ് CPM. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കാൻ ചമ്മലുണ്ടാകും. കേന്ദ്രത്തെ പിണക്കാതെ ഗവർണറെ വരുതിയിലാക്കാനുള്ള നീക്കമാണ് ഇതിലൂടെ നടക്കുന്നത്. കേരള CPM രാഹുലിനെ അനുകൂലിക്കാത്തത് ദേശീയ തലത്തിൽ വാർത്തയായി കഴിഞ്ഞു. ഇത് തീർച്ചയായും നരേന്ദ്രമോദിയെയും BJPയെയും സഹായിക്കും. അതുകൊണ്ട് തന്നെ കേന്ദ്ര സഹായം തങ്ങൾക്കുണ്ടാകുമെന്ന് pinarayi പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ രാഷ്ട്രപതിയോട് ഏറ്റുമുട്ടാനുള്ള Pinarayi യുടെ നീക്കം വിജയിക്കുമോ എന്ന് സംശയമാണ്. അങ്ങനെ സംഭവിച്ചാൽ അത് ഗവർണറുടെ അധികാരത്തെക്കുറിച്ച് കാണലാകും.
ഇതിനോടുള്ള RSSന്റെ പ്രതികരണവും നിർണായകമാകും. കാരണം governor RSS പ്രതിനിധിയാണ്. അദ്ദേഹത്തെ അവഗണിക്കാനുള്ള ധൈര്യം കേന്ദ്ര സർക്കാരിനില്ല. മാത്രവുമല്ല, CPM BJP Kerala ബന്ധം ചർച്ചയായാൽ അത് BJPയുടെ കേരള സാധ്യതകളെ മങ്ങലേൽപ്പിക്കും. അതിന് ഏതായാലും കേന്ദ്രം നിൽക്കില്ല. സർവകലാശാലകളുടെ ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണറെ നീക്കി പകരം വിദ്യാഭ്യാസ വിചക്ഷണരെ ചാൻസലറാക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന 2022 സർവകലാശാല നിയമ ഭേദഗതി ബില്ല്, VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയുടെ ഘടനയിൽ മാറ്റം വ്യവസ്ഥ ചെയ്യുന്ന 2022 സർവകലാശാല നിയമ ഭേദഗതി ബില്ല് എന്നിവയാണ് നേരിയ ഭേദഗതികളോടെ വീണ്ടും സഭയിൽ കൊണ്ടുവരാൻ സർക്കാർ തലത്തിൽ ആലോചന നടക്കുന്നത്. ബില്ല് വീണ്ടും കൊണ്ടുവരുന്നതിന്റെ നിയമപരമായ സാധ്യതകൾ കൂടി പരിശോധിച്ചായിരിക്കും തീരുമാനം. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പലവട്ടം നിയമപണ്ഡിതരെ കണ്ടുകഴിഞ്ഞു. അത്തരമൊരു നീക്കം അപകടം ചെയ്യുമെന്ന സൂചനയാണ് എല്ലാവരും നൽകിയത്. രണ്ട് ബില്ലുകളും നിയമസഭ പാസാക്കുകയും ഗവർണറുടെ അംഗീകാരത്തിനായി അയക്കുകയും ചെയ്തിരുന്നു. governor ആരിഫ് മുഹമ്മദ് ഖാൻ ഏറെക്കാലം ബില്ലിൽ ഒപ്പിടാതെ തടഞ്ഞുവെക്കുകയും ചെയ്തു. അതിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചതോടുകൂടി governor ഇവ രാഷ്ട്രപതിക്ക് റഫർ ചെയ്തു. രണ്ട് ബില്ലുകളും രാഷ്ട്രപതി അംഗീകാരം നൽകാതെ തിരിച്ചയക്കുകയും ചെയ്തിരുന്നു. സർവകലാശാല അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ നിയമനത്തിൽ ചാൻസലർക്കുണ്ടായിരുന്ന അധികാരം എടുത്തുമാറ്റാനുള്ള ബില്ലും സഭ പാസാക്കിയെങ്കിലും ഇതും രാഷ്ട്രപതിക്ക് അയക്കുകയും തിരിച്ചയക്കുകയും ചെയ്തിരുന്നു. സർക്കാർ governor പോര് രൂക്ഷമാവുകയും സർവകലാശാലകളിൽ സംഘപരിവാർ നോമിനികളെ ഉൾപ്പെടുത്താൻ governor ശ്രമം തുടരുകയും ചെയ്തതോടുകൂടിയാണ് ചാൻസലർ പദവിയിൽ നിന്ന് നീക്കാനുള്ള ബില്ല് സർക്കാർ സഭയിൽ കൊണ്ടുവരികയും പാസാക്കുകയും ചെയ്തത്. ഇതിനു മുമ്പായാണ് VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിൽ സർക്കാരിന് മേൽക്കൈ ലഭിക്കുന്ന രീതിയിൽ ഘടന മാറ്റാൻ വ്യവസ്ഥ ചെയ്യുന്ന ഭേദഗതി ബില്ല് സഭ പാസാക്കിയത്. governor മാറി വന്നിട്ടും സർവകലാശാലകളിൽ പിടിമുറുക്കാനുള്ള സംഘപരിവാർ നീക്കം ശക്തിപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇതിനിടെ ബില്ലുകളിൽ ഒപ്പിടാൻ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ച സുപ്രീംകോടതി ഉത്തരവും ഉണ്ടായി. എന്നാൽ governor ചെവി കൊണ്ടിട്ടേയില്ല. ഇതിൽ വ്യക്തത തേടി രാഷ്ട്രപതി സുപ്രീം കോടതിയെ സമീപിച്ചു. രാഷ്ട്രപതിയുടെ റഫറൻസ് ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയിലാണ്. ബില്ലുകൾ തടഞ്ഞുവെച്ച തമിഴ്നാട് ഗവർണറുടെ നടപടിക്കെതിരെ തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചതോടുകൂടിയാണ് സമയപരിധി നിശ്ചയിച്ചുള്ള സുപ്രീം കോടതി വിധിയുണ്ടായത്. ബില്ലുകളിൽ തീരുമാനമെടുക്കാത്തതിൽ വ്യക്തത വരുത്താൻ ഇനി ഭരണഘടനാ ബെഞ്ചിന്റെ വിധി വരെ കാത്തിരിക്കേണ്ടി വരും. എന്നാൽ ഇതിൽ അടുത്ത കാലത്തൊന്നും തീരുമാനം ഉണ്ടാകുകയില്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് തിരിച്ചയച്ച ബില്ലുകൾ നേരിയ ഭേദഗതികളോടെ വീണ്ടും സഭയിൽ കൊണ്ടുവരാൻ സർക്കാർ ആലോചിക്കുന്നത്. രാഷ്ട്രപതിയാണ് രാജ്യത്തിന്റെ നാഥൻ. അദ്ദേഹത്തിന്റെ അധികാരത്തെയാണ് pinarayi വിജയൻ തൊട്ടുകളിക്കുന്നത് എന്ന് കരുതല്ലോ. ഇത്തരം കളികൾ വിവരക്കേടാണെന്ന് കരുതരുത്. വിവരം കൂടുതലാണ്. അതിന്റെ ഫലം കേരള governor മുഖ്യമന്ത്രി കാണിച്ചു കൊടുക്കും. അതിനിടെ ഡിജിറ്റൽ സർവകലാശാല VC നിയമനത്തിൽ ചാൻസലറുടെ അധികാരങ്ങൾ കവരുന്ന ഓർഡിനൻസ് governor അംഗീകാരം നൽകില്ല എന്ന് ഉറപ്പായതിനാൽ ഭേദഗതി അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ബില്ലായി അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ.
കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലാണ് ഡിജിറ്റൽ സർവകലാശാല VC നിയമനത്തിൽ സർക്കാരിന് മേൽക്കൈ ലഭിക്കുന്ന രീതിയിൽ സെർച്ച് കമ്മിറ്റിയുടെ ഘടനയിൽ മാറ്റം വരുത്താൻ വ്യവസ്ഥ ചെയ്യുന്ന കരട് ഓർഡിനൻസിൽ അംഗീകാരം നൽകിയത്. അഞ്ചംഗ സെർച്ച് കമ്മിറ്റിയിൽ 3 പേരും സർക്കാർ താൽപര്യം സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഘടനയാണ് വ്യവസ്ഥ ചെയ്യുന്നത്. ഇതിനു പുറമെ സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിച്ചത് ചുമതല സർക്കാരിനായിരിക്കുമെന്നും കരട് ഓർഡിനൻസിൽ വ്യവസ്ഥയുണ്ട്. സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിക്കേണ്ടത് ആരായിരിക്കണമെന്നത് സംബന്ധിച്ച നിലവിലുള്ള 2018-ലെ UGC ചട്ടത്തിൽ പ്രത്യേക വ്യവസ്ഥയില്ല. എന്നാൽ VC നിയമനത്തിൽ രാജ്ഭവൻ വഴിയുള്ള BJP ഇടപെടൽ തുടങ്ങുന്നതുവരെ നിയമന അധികാരി എന്ന നിലയിൽ സെർച്ച് കമ്മിറ്റി രൂപവൽക്കരണത്തിനായി ചാൻസലർ പിടിമുറുക്കാൻ ശ്രമം തുടങ്ങിയതോടുകൂടിയാണ് സർവകലാശാല നിയമനത്തിൽ ഇത് സംബന്ധിച്ചുള്ള വ്യവസ്ഥ ഉൾപ്പെടുത്താനും സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ ഇതിനോടകം തന്നെ പൊതുജനങ്ങളിൽ നിന്ന് അഭിപ്രായം തേടാനായി പ്രസിദ്ധീകരിച്ച 2025 UGC കരട് ചട്ടത്തിൽ സെർച്ച് കമ്മിറ്റി നിയമനാധികാരം ചാൻസലർക്കാണ്. അന്തിമ ചട്ടം പ്രസിദ്ധീകരിക്കാത്തതിനാൽ തന്നെ നിയമപ്രാബല്യം ഇപ്പോഴും 2018-ലെ ചട്ടത്തിലാണ്. ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് സമാനമായി ഇതര സർവകലാശാലകളിൽ VC നിയമന സെർച്ച് കമ്മിറ്റികളുടെ ഘടന ഭേദഗതി ചെയ്യാൻ നേരത്തെ നിയമസഭാ ബില്ല് പാസാക്കുകയും governor ക്ക് അയക്കുകയും ചെയ്തിരുന്നു. ഈ ബില്ലിന് ഉൾപ്പെടെ governor അംഗീകാരം നൽകാതെ രാഷ്ട്രപതിക്ക് അയക്കുകയും തിരിച്ചയക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. ID card electronics വകുപ്പിന്റെ പരിധിയിൽ വരുന്ന ഡിജിറ്റൽ സർവകലാശാല ആക്ടിൽ സമാനമായ ഭേദഗതി കൊണ്ടുവരുന്നില്ല എന്ന ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിൽ സ്ഥിരം VC നിയമനത്തിന് ഉടൻ നടപടി തുടങ്ങുമെന്ന് സുപ്രീം കോടതി ചാൻസലറായ governor ക്കും സംസ്ഥാന governor സർക്കാരിനും നിർദ്ദേശം നൽകിയിരുന്നു. ഈ കേസ് 13-ന് വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് അടിയന്തരമായി ഡിജിറ്റൽ സർവകലാശാല നിയമത്തിലും VC നിയമനത്തിലുമുള്ള സെർച്ച് കമ്മിറ്റിയിൽ സർക്കാരിന് മേൽക്കൈ ഉറപ്പാക്കുന്ന നിയമ ഭേദഗതിക്ക് ഓർഡിനൻസ് കൊണ്ടുവരാൻ സർക്കാർ തീരുമാനിച്ചത്. RSS നോമിനികൾ സർവകലാശാലകളിൽ VC-മാരിൽ നിയമിക്കപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കുന്നത് വരെ VC നിയമനത്തിൽ സർക്കാർ മുൻകൈ എടുക്കില്ല. എന്നാൽ ചാൻസലർ എന്ന നിലയിൽ VC നിയമനത്തിൽ governor നടപടി എടുക്കാനാണ് പ്രതിരോധിക്കാനുമുള്ള ആയുധമായി സെർച്ച് കമ്മിറ്റി ഘടന മാറ്റിയുള്ള നിയമനിർമ്മാണവും അതിന് അംഗീകാരം നൽകാത്ത സാഹചര്യവും സർക്കാർ ഉയർത്തും. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ താൽക്കാലിക VC നിയമനത്തിനെതിരെ സർക്കാർ സുപ്രീം കോടതിയിലെത്തി. ഗവർണറുടെ ഉത്തരവ് റദ്ദാക്കണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെട്ടു. താൽക്കാലിക VC നിയമനം ചട്ടവിരുദ്ധമാണ്. സുപ്രീം കോടതി നിർദ്ദേശിച്ച നടപടിയല്ല ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. സർക്കാരുമായി കൂടിയാലോചിക്കാതെ ഏകപക്ഷീയമായാണ് governor തീരുമാനമെടുത്തതെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടി കേസ് ഇന്ന് പരിഗണിക്കും. സാഹചര്യം ഇതായിരിക്കെയാണ് pinarayi കരുതലോടുകൂടി നീങ്ങുന്നത്. അതിനേക്കാൾ കരുതൽ governor ക്കുണ്ട്. ഒരിക്കലും കേരള സർക്കാരിനെ പിന്തുണയ്ക്കാൻ governor തയ്യാറാവില്ല. അദ്ദേഹം പ്രവൃത്തിയിലാണ് വിശ്വസിക്കുന്നത്, പ്രസംഗത്തിലല്ല.